ഇതാണ് ഇതിന്റെ എൻട്രൻസ്. ഇതാണ്ടോ ഗേറ്റ് ഇവിടെ ഉണ്ട്. ഇതാ സൈഡിൽ കൂടെ കയറേണ്ട ഗേറ്റൊക്കെ ഉണ്ട്. ഇതൊക്കെ പോയിട്ടുണ്ട്, തല്ലി തകർത്ത് ഒക്കെ നശിച്ചിട്ടുണ്ട്. ഇതാ ഇവിടുന്ന് അങ്ങോട്ടേക്ക് അങ്ങനെ കയറി കഴിഞ്ഞാൽ ആ കാണുന്നതാണ് ആ ബിൽഡിങ്. വയനാട് ജില്ലയിൽ കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിൽ 8-ാം വാർഡിലുള്ള ഒരു ബിൽഡിങ്. ഇത് അന്ന് ST വിഭാഗത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ട ഒരു ബിൽഡിംഗ് ആട്ടോ. ഇത് പണി തീർത്തത് 2013-ലാണ് ശിലാസ്ഥാപനം. കണ്ടോ, കോടിക്കണക്കിന് റുപ്യ വില വരുന്ന ഒരു ബിൽഡിംഗ് ആണ്. കുറെ കാലങ്ങളായിട്ട് ഇങ്ങനെ നശിച്ച് കിടക്കുക. കണ്ടോ, പാർക്കിംഗ്, കാർ പാർക്കിംഗ് വരെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇതാ കെട്ടിട ഉദ്ഘാടനം 2015 9-ാം മാസം 26-ാം തീയതി MV Shreyams Kumar MLA ഉദ്ഘാടനം ചെയ്തതാണ്. ഈ ബിൽഡിങ്ങിന് പാർക്കിംഗ് അടക്കമുണ്ട്. അപ്പോൾ കുറേ കാലങ്ങളായിട്ട് സാമൂഹ്യ ദ്രോഹികൾ വന്നിട്ട് ഇവിടെ അഴിഞ്ഞാടുന്ന ഒരു സാഹചര്യമാണ് കുറേ കാലങ്ങളായിട്ടുള്ളത്. വയനാട് ജില്ലയിൽ ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായിട്ട് ഇപ്പോൾ പിന്നെ നടന്നുകൊണ്ടിരിക്കുന്ന സ്കൂൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെയാണ് ക്യാമ്പായിട്ട് ആളുകളെ താമസിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ കെട്ടിക്കിടക്കുന്ന ബിൽഡിങ്ങുകൾ, ഒരു ഉപകാരമില്ലാത്ത ബിൽഡിങ്ങുകളൊക്കെ അതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് കാര്യം ഉണ്ടാവും? കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആർക്കും ഒരു ഉപകാരമില്ലാതെ കോടിക്കണക്കിന് റുപ്യ മുടക്കിയിട്ട് ഉണ്ടാക്കിയിട്ടതാണ്. കണ്ടോ, ഇതിൻ്റെ ബാക്കിലേക്കൊന്നും പോകാൻ പറ്റില്ല, അത്രയ്ക്ക് വലിയ ബിൽഡിങ്ങാണ്. കണ്ടോ, എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു ബിൽഡിങ്. ഏതാ ബിൽഡിങ് നോക്കി, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല, അത്രയ്ക്ക് വലിയ ബിൽഡിംഗ് ആണ്. കാട് പിടിച്ച് കിടക്കുകയാണ്. വരുന്ന വഴിയും എല്ലാ സ്ഥലവും ഒരേപോലെ. ഇതാണ്ടോ, മൊത്തം കാടാണ്. ഇതിൻ്റെ ഉള്ളിലേക്കുള്ള എൻട്രൻസ് ഇല്ല, കയറാനൊന്നും പറ്റില്ല ഇതിൻ്റെ അകത്തേക്ക്. ഒരു വഴിയുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കാം, പക്ഷെ കയറാൻ പറ്റില്ല, ആ ലെവലിലാണ് ഉള്ളത്. ഇതാണ്ടോ, ഇതാണ് ഇതിൻ്റെ കവാടം. കയറി വരുന്ന കവാടമാണ് ഈ കാണുന്നത്. കണ്ടോ, മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. ഫുള്ള് കാട് പിടിച്ച് അങ്ങനെ മൂടി കിടക്കുക, നശിച്ചു പോയി. ശരിക്കും എന്താ പറയുക, കോടിക്കണക്കിന് ഉറുപ്പ്യൻ്റെ ചെലവ് വരുന്ന ഒരു സ്ഥാപനം, ഒരു ബിൽഡിങ്. ഇതാണ്ടോ, ഇതൊക്കെ ഉപകാരപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇതേപോലെ ക്യാമ്പുകളിലും സ്കൂളുകളിലും അതേപോലെ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളിലൊക്കെ ക്യാമ്പാക്കേണ്ട ആവശ്യമില്ല. ഇവിടെയൊക്കെ എന്താ ഒരുപാട് ആൾക്കാർക്ക് താമസിപ്പിക്കാൻ പറ്റും, ഒരു ബുദ്ധിമുട്ടുമില്ല. ആ രീതിയിൽ എല്ലാ സംവിധാനവും ഇതിലെല്ലാം ഉണ്ട്. ബാത്റൂം ഉണ്ട്, അതേപോലെ എല്ലാ സംവിധാനം, വെള്ളത്തിൻ്റെ സൗകര്യമൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷേ എന്താ പറയുക, ഇതൊന്നും ഉപകാരപ്പെടുത്താൻ നമ്മൾ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. കണ്ടോ, ഒക്കെ നശിച്ചു പോയി. ആ ഗ്ലാസ്സൊക്കെ ഇവിടെ പൊട്ടിച്ചിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ ഉള്ളിലേക്ക് കാണാം. സ്റ്റെയറൊക്കെ ഉണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാൻ പറ്റും. ഉള്ളിലേക്ക് കയറാൻ പറ്റാത്ത സാഹചര്യം കൊണ്ടാണ്. കണ്ടോ, ഇതൊക്കെ ദാ ഗ്ലാസ്സൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് പഴക്കം ചെന്ന് ഇവിടെ ആളുകൾ ഇതിൻ്റെ ബാക്കിൽ ചീട്ടുകളിയും അങ്ങനത്തെ പരിപാടിയൊക്കെയാണ്, മദ്യപാനമൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് സാമൂഹ്യ ദ്രോഹികൾ വന്നിട്ട് ഇതിങ്ങനെ നശിപ്പിക്കുകയാണ്. ഇതിൻ്റെ ബാക്കിലൊക്കെ മൊത്തം നശിച്ചിട്ടുണ്ട്, പൈപ്പുകളും ഒക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. അങ്ങോട്ടേക്ക് പോകാനുള്ളൊരു മാർഗ്ഗമല്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ അങ്ങോട്ട് പോകാം. അത്ര വലിയ കാടാണ് ഇവിടുന്ന് അങ്ങോട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ അങ്ങോട്ട് പോകാണ്ടോ, ഒരാളെ ഉയരത്തിൽ കാട് കിടക്കുന്നുണ്ട് ഇവിടെ, അതുകൊണ്ടാണ് അങ്ങോട്ട് പോകാൻ പറ്റില്ല.
കണ്ടോ, ഇതാണ് ബിൽഡിങ്. ആ ഗ്ലാസ്സുകളൊക്കെ കണ്ടോ പൊട്ടിക്കിടക്കുകയാണ്. കണ്ടോ, മൊത്തം നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബിൽഡിംഗ് ആണ്. ഇതാണ്ടോ, ഇതൊക്കെ എറിഞ്ഞു പൊട്ടിച്ചാന്ന് തോന്നുന്നു ആൾക്കാർ. ഇതാണ്ടോ, ഗ്ലാസ്സൊക്കെ കല്ലുകൊണ്ട് എറിഞ്ഞു പൊട്ടിച്ച മാതിരിയാണ്. എന്താണ്, നമ്മളെ പൊതുജനത്തിന്റെ പണാണിത്. കണ്ടോ, എല്ലാ ഗ്ലാസും എറിഞ്ഞു പൊട്ടിച്ചിട്ടുണ്ട്. കണ്ടോ, നശിച്ചു പോയി. ഇത്ര കോടിക്കണക്കിന് ഉറുപ്പ്യ മുടക്കിയിട്ടൊരു ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ടിട്ട് ശരിക്കും ഉപകാരപ്പെടുത്താൻ പറ്റിയില്ല. അതിന്റെ ശേഷം വയനാട്ടിൽ എന്തൊക്കെ ദുരന്തങ്ങളുണ്ടായി. അപ്പോൾ ഒക്കെ ആളുകൾ ഇതേപോലെ സ്കൂളുകളിലും അതേപോലെ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളിലൊക്കെയാണ് ആളുകളെ ക്യാമ്പായിട്ട് ഉപയോഗിച്ച്, ഇതേപോലെ ഒരാൾക്ക് ഉപകാരമില്ലാത്ത ഇതേപോലത്തെ ബിൽഡിങ്ങൊക്കെ അതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ കുട്ടികളെ സ്കൂൾ മുടങ്ങൂല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും സംഭവിക്കൂല, ഇതുകൊണ്ട് ഉപകാരം ഉണ്ടാവും. പക്ഷെ ഇത് സാമൂഹ്യ ദ്രോഹികൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടൊരു ബിൽഡിംഗ് പോലെ ആയിപ്പോയി.